ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കിപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട KOZHIKODE ഇന്റെ പ്രിയപ്പെട്ട മേയർ ബീന ഫിലിപ്പാണ്. നമുക്ക് സ്വാഗതം ചെയ്യാൻ സ്നേഹത്തോടു കൂടി. Shrimati Beena Philip, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good good morning Sethulakshmi.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ ചൂട്, നമ്മളൊരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വന്നു കഴിഞ്ഞു, പലയിടത്തും പ്രചാരണമൊക്കെ തുടങ്ങി കഴിഞ്ഞു. ചിലയിടങ്ങളിൽ ഇന്നോ നാളെയൊക്കെ കൊണ്ട് തന്നെ പ്രഖ്യാപനമൊക്കെ പൂർത്തിയായി കഴിയുമെന്നും പ്രതീക്ഷിക്കണം. അങ്ങനെ തദ്ദേശ തിരഞ്ഞെടുപ്പ്, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്, വീണ്ടും ഒരു ഇലക്ഷൻ ചൂടിലേക്ക് സംസ്ഥാനം ഒന്നാകെ നീങ്ങിക്കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ വിശേഷം. ഇപ്പം KOZHIKODE സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിയമസഭാ കാലത്ത് ഇടത്തോട്ട് ചാഞ്ഞ്, ലോക്സഭ വരുമ്പോൾ വലത്തോട്ട് ചാഞ്ഞ്, വീണ്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടത്തോട്ട് ചാഞ്ഞാണ് ഇതുവരെ കണ്ടുവന്ന ഒരു ചരിത്രം. ആ ചരിത്രം ആവർത്തിക്കപ്പെടുമോ? എന്താണ് ഇപ്പോ ഇപ്പൊ തോന്നുന്ന കാര്യം? എങ്ങനെയായിരിക്കും ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഇത്തവണ നമുക്ക് കൂടുതൽ പ്രതീക്ഷയാണ്. കാരണം രണ്ട് ടേം എൽ ഡി എഫ് ഭരിച്ച ശേഷം അതിൻ്റെ ഗുണഫലം ജനങ്ങൾ നേരിട്ടറിഞ്ഞു, നേരിട്ട് കണ്ടു. അതുകൊണ്ട് അവർക്ക് എൽ ഡി എഫിൽ വിശ്വാസമാണ്. ഇതാണ് എൻ്റെ ഒരു നിഗമനം.
ഓക്കെ, ഇപ്പം അഞ്ച് വർഷത്തെ മേയർ ഭരണം ദേ പൂർത്തിയാവാൻ പോവാണ്. അടുത്ത ഇനി തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഒരു ഭരണമാറ്റമൊക്കെ വരുന്നു. ഈ അഞ്ച് വർഷത്തെ ഭരണത്തെ നോക്കുമ്പോൾ എന്താ ഇപ്പം തോന്നുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്താണ്?
ഏറ്റവും പ്രവർത്തന നിരതമായ അഞ്ച് വർഷങ്ങളാണ് കടന്നുപോയത്.
ഉം.
സത്യത്തിൽ ഞങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പദ്ധതികളുമൊക്കെ പൊതുജന സമക്ഷം വളരെ എന്താ പറയുക പുതുമയോടെ അല്ലെങ്കിൽ തിളക്കത്തോടെയൊക്കെ അവതരിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉടൻ അടുത്ത പദ്ധതിയിലേക്ക് എന്ന രീതിയിലുള്ള ഓട്ടമായിരുന്നു. വർഷങ്ങളായി നടക്കാത്ത പല കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിച്ച ഒരു കൗൺസിൽ കൂടിയാണിത്. ഉദാഹരണം, കല്ലായി പുഴയിലെ ചെളി നീക്കൽ എത്ര കൊല്ലമായി ഞങ്ങൾ വന്ന ശേഷം പോലും ആറ് വട്ടം ടെൻഡർ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഒടുവിൽ നമ്മൾ തീരുമാനിച്ചു അവസാനത്തെ ടെൻഡറിൽ ഇത് നമ്മൾ കൊടുക്കുകയാണെന്ന്. അങ്ങനെ നമ്മൾ പതിമൂന്ന് കോടി രൂപ KOZHIKODE കോർപ്പറേഷൻ അത് കൊടുക്കാൻ തയ്യാറാവുകയും അതിൻ്റെ പണികൾ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയൊരു ഭാവിയിൽ പോലും ഒത്തിരി പ്രത്യാഘാതങ്ങൾ, നല്ല രീതിയിലുള്ള, അതായത് മോശം പ്രത്യാഘാതങ്ങളിൽ നിന്ന് മോചിക്കപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഒഴുകാനും അതുവഴി ഓടകൾ തടസ്സപ്പെടുന്നതും തോടുകൾ തടസ്സപ്പെടുന്നതും വെള്ളപ്പൊക്കവും ഒക്കെ നിയന്ത്രിക്കാനും സാധിക്കുന്ന പദ്ധതിയാണ് കല്ലായി റിവർ. അത് നല്ല രീതിയിൽ ട്രെഡ്ജിങ് നടത്തിക്കൊണ്ട് അത് വൃത്തിയാക്കുക, അതിന് ആഴം കൂട്ടുക എന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ തറക്കല്ലിട്ട പദ്ധതിയായിരുന്നു വെജിറ്റബിൾ മാർക്കറ്റിൻ്റെയും അതുപോലെ തന്നെ ചേരി നിർമ്മാർജ്ജനത്തിൻ്റെയും പദ്ധതി. ആദ്യഘട്ടം ചേരി നിർമ്മാർജ്ജനം എന്നതിന് അവർക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരെ മാറ്റാൻ കഴിഞ്ഞത് ചരിത്രപരമായ വലിയ ഒരു നേട്ടമാണ്. അതിനുശേഷം ഈ കുറഞ്ഞ വർഷം കൊണ്ട്, മൂന്ന് കൊല്ലം കൊണ്ട് ഞങ്ങൾ വന്ന ശേഷം ഒരേക്കർ സ്ഥലം കൂടി എക്വയർ ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ പണി പൂർത്തിയാവുകയും ചെയ്തു. കച്ചവടക്കാരെല്ലാം ഓരോരോ ജോലികളിൽ ഏർപ്പെട്ട് അങ്ങോട്ട് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ വേദനയായിരുന്നു ഞെളിയൻ പറമ്പ്. ആ ഞെളിയൻ പറമ്പിലേക്ക് ഇപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ പോകുമ്പോൾ തറക്കല്ലിട്ടു. തറക്കല്ലിടുന്നതിൽ മാത്രമൊന്നുമല്ല പ്രാധാന്യം, വേണമെങ്കിൽ അതൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്നതാണ്. ആയി എന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നാം ഘട്ടം ബി പി സി എൽ അതിൻ്റെ പണിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. K S W M P അവിടുത്തെ എല്ലാ ലെഗസി വേസ്റ്റ് നീക്കി സ്ഥലമൊരുക്കാൻ വേണ്ടി ടെൻഡർ കൊടുത്തു കഴിഞ്ഞു, ടെൻഡർ വിളിച്ചു. അതുകൊണ്ട് ഈ പിന്നെ ഡിസംബറിൽ അടുത്ത മാസം അവർ പ്രവൃത്തി ആരംഭിക്കും.
പക്ഷേ ശ്രീമതി BEENA PHILIP, ഈ മാലിന്യ പ്രശ്നം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും രണ്ട് വർഷത്തിനുള്ളിൽ ആ പ്രശ്നം പരിഹരിക്കും.
ഇപ്പം ഒരു ശാശ്വത പരിഹാരം ഇപ്പൊ തുടക്കമുണ്ട് എങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം ഇപ്പോഴും അകലെയല്ലേ?
മോളെ, അറുപത് എഴുപത് വർഷം തുടങ്ങിയ പ്രശ്നമാണ് ഇത്. ഇതിനെ ഒറ്റൊരു കാര്യം കൂടി നമുക്ക് തോണ്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് വർഷത്തിനുള്ളിൽ നിശ്ചയമായും ഇത് നടക്കും. അല്ല ഭൂകമ്പോ പ്രകൃതി ക്ഷോഭമോ ഒന്നും നടന്നില്ലെങ്കിൽ ഇത് നടക്കുമെന്നതാണ് വാസ്തവം. അതാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞത്.
ഉം. ഓക്കെ, ഇനിയിപ്പം ഈ പാളയം മാർക്കറ്റ്,
മാലിന്യ പ്രശ്നം ലോകമെമ്പാടും ഉണ്ട്, നമുക്ക് മാത്രമല്ല.
അതെ അതെ കറക്റ്റ്. ഇപ്പൊ പാളയം മാർക്കറ്റ്, അതിപ്പം പാളയം മാർക്കറ്റ് അവിടെ നിന്ന് മാറ്റി അതെ മാറിക്കൊണ്ടിരിക്കുന്നു.
അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, വ്യാപാരികൾ മാറിക്കൊണ്ടിരിക്കുന്നു
പക്ഷേ തൊഴിലാളി പ്രശ്നം ഇപ്പോഴും അവിടെ നിൽക്കുകയല്ലേ ശ്രീമതി BEENA PHILIP? ഈ തൊഴിലാളികളെ വിശ്വാസത്തിലെടുക്കാൻ ഈ പൂർണ്ണ അർത്ഥത്തിൽ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
കല്ലുത്താൻ കടവിലേക്ക്. സേതുലക്ഷ്മി, അങ്ങനെ പറയരുത്. ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചിട്ട് ലേബർ കാർഡുള്ളവരെ നമ്മൾ ആദ്യം വിളിച്ചു. അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം പരിഹരിക്കാനുള്ള എല്ലാ നടപടികളും അവരുടെ സ്ഥാനത്ത് നമ്മൾ സ്വീകരിച്ചു. രണ്ടാമത് അവിടെ ഉണ്ടായിരുന്ന തട്ടുകടക്കാരായിരുന്നു, അവർക്ക് സ്ഥലമൊരുക്കാനുള്ള സംവിധാനവും ചെയ്തു തുടങ്ങിയിട്ടുണ്ട് പുതിയ സ്ഥലത്ത്. അതുപോലെ ഫുട്പാത്തിലെ കച്ചവടക്കാരെ, അവരെ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് എന്ത് വേണമെന്നത് ആ തട്ടുകടക്കാരുടെ പ്രശ്നത്തോടനുബന്ധിച്ചായിരിക്കും ഇവരുടെ പ്രശ്നം കൂടി പരിഹരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഇന്ന് നമുക്ക് ഫുട്പാത്ത് ആൾക്കാർക്ക് വിട്ടുകൊടുക്കാൻ ഇനി സാധിക്കില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ അവിടെയുള്ള വീതി. കാരണം റോഡ് ഇനിയും വീതി കൂടാൻ പോകുന്നു എന്നതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കയറ്റിറക്ക് തൊഴിലാളികളുടെ പ്രശ്നം മുഴുവൻ പരിഹരിച്ചു. അവിടുത്തെ നൂറ്റി അഞ്ചോളം ഓട്ടോറിക്ഷകളാണ് അവിടെ പച്ചക്കറി പല ഭാഗത്ത് എത്തിക്കുന്നവർ. അവരുടെ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. പിന്നെ എന്തർത്ഥത്തിലാണ് ഈ മാർക്കറ്റിൽ ഇനിയും പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല.
ഉം. ശ്രീമതി BEENA PHILIP, ഇപ്പം ഈ അഞ്ചു വർഷത്തെ ഭരണം വളരെ മികച്ച രീതിയിൽ പൂർത്തിയാകുന്നു. കുറേ ഈ പത്ത് നടപ്പാക്കിയ ഒരുപാട് പദ്ധതികളുണ്ട്, തിളക്കമാർന്ന ഒത്തിരി പദ്ധതികൾ നമുക്ക് എടുത്തു പറയാൻ തന്നെയുണ്ട്. പക്ഷേ അപ്പോഴും വിവാദങ്ങൾ കൂടി പിന്തുടർന്നിരുന്നു അല്ലേ? അപ്പൊ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ എന്തായിരുന്നു ഒരു മേയർ മേയറായിട്ടിരിക്കുന്ന സമയത്ത് വിവാദങ്ങൾ വേട്ടയാടുമ്പോൾ എന്തായിരുന്നു ആ സമയത്തൊക്കെ തോന്നിയിരുന്നത്?
വിവാദങ്ങൾ വേട്ടയാടുമ്പോഴും അതിൻ്റെ പുറകിലൊരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടായിരുന്നു എന്നത് വാസ്തവത്തിൽ എനിക്ക് നമ്മുടെ കേരളത്തെക്കുറിച്ച് ഒരു അവമതിപ്പ് തോന്നിയിരുന്നു. ഇത്രയൊക്കെ പഠിപ്പും ഇതും ഉണ്ടായിട്ടും കൃത്യമായ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിക്കുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ പകുതി പറഞ്ഞ് പകുതി കേട്ട് പകുതി വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്ന നിലപാട് പ്രതിപക്ഷ കക്ഷികൾ സ്വീകരിച്ചതിൽ പലപ്പോഴും ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയായി പോയല്ലോ എൻ്റെ നാട് എന്നാലോചിച്ചിട്ട്.
ഉം. ഓക്കെ, ഇനിയിപ്പം ഈ ഇത്തവണത്തെ ഈ തിരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ പേരില്ല, പക്ഷേ അടുത്ത നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കാമോ ശ്രീമതി BEENA PHILIP ഇനെ?
ഇതൊക്കെ ഞാനാണോ സേതുലക്ഷ്മി തീരുമാനിക്കുന്നത്? ഇതൊക്കെ അതത് സമയത്ത് ഓരോരോ സമയത്ത് വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചല്ലേ തീരുമാനിക്കുന്നത്.
അല്ല, മുൻ മേയർമാരൊക്കെ പിന്നീട് നിയമസഭയിൽ എത്തുന്ന കാഴ്ച കാണുന്നതോട് ചോദിച്ചതാണ്. അതെ അതെ, നിശ്ചയമായും. അല്ല ഞാൻ
അല്ല, അന്നേരം ഓരോ സാ ഞാനതാ പറഞ്ഞേ, ഓരോ സാഹചര്യങ്ങളാണ്.
ഉം.
എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിശ്രമ ജീവിതം നയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വേറൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം കൊണ്ട് നമുക്ക് പാർട്ടി പറയാണ് ടീച്ചർ കുറച്ചും കൂടെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് നിഷേധിക്കാൻ പറ്റുമോ സേതു പറഞ്ഞു.
അതെ അതെ.
അതാണ്.
അപ്പൊ ഇനിയിപ്പോ ഉം.
അല്ലാതെ ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് എനിക്കൊരു വിശ്രമ ജീവിതത്തിലേക്ക് പോകണം എന്നാണ്.
പക്ഷെ ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം അങ്ങനെ പോകാനുള്ള സമയമായിട്ടില്ല ശ്രീമതി BEENA PHILIP ഇന്. ഇനിയും കുറച്ച് കാലങ്ങൾ കൂടി നമുക്ക് ഇങ്ങനെ ചുറുചുറുക്കായിട്ട് ഓടി നടന്ന് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന, എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു mayor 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 Beena Philip എന്ന് എപ്പോഴും വായിൽ വരുള്ളൂ.
അതെന്തുകൊണ്ടാണെന്നറിയോ? സ്നേഹം കൂടിയോണ്ടാ നിങ്ങൾക്കൊക്കെ. ടീച്ചറാണ്, അതുകൊണ്ട് എൻ്റെ ഒരു പെരുമാറ്റവും ഒരു ടീച്ചർ കുട്ടികളോട് പെരുമാറുന്ന പോലെയാണ്. അപ്പം നിങ്ങളൊക്കെ അറിയാതെ എൻ്റെ സ്റ്റുഡൻസിനെ പോലെ ആവുന്നതുകൊണ്ടാണ്.
ഉം. അപ്പോ ഇനിയിപ്പോ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ?
തീർച്ചയായിട്ടും എൻ്റെയൊക്കെ വാർഡിൽ എനിക്കെല്ലായിടത്തും അത്യാവശ്യമൊക്കെ പോയി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാം.
ഉം.
വലിയ വലിയ വേദികളൊന്നും മേയർക്ക് പങ്കിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഒരു പത്ത് പേരുടെ വീട്ടിലൊന്ന് കയറി ഒന്ന് വർത്താനമൊക്കെ പറയാൻ പറ്റിയാൽ നല്ല കാര്യം.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ശ്രീമതി BEENA PHILIP ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. പിന്നീട് കടുത്ത തീരുമാനത്തിലേക്കൊന്നും പോകണ്ട, പെട്ടെന്നൊരു വിശ്രമ ജീവിതമൊന്നും വേണ്ട, കുറച്ചും കൂടെയൊക്കെ നമുക്കൊന്ന് സജീവമായിട്ട് നിൽക്കാം, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പൊ നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
എൻ്റെ മോളെ, ഈ ഗോദറേജ് ഡൈ ഉള്ളതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ യങ് ആയിട്ട് തോന്നണത്. അല്ലെങ്കിൽ എൻ്റെ തലയിൽ ഒറ്റ മുടിയില്ലെന്നറിയാത്തത്.
അല്ല, ഇപ്പൊ അതാ ട്രെൻഡിങ്, ട്രെൻഡിങ് ഇപ്പൊ അതാ.
പത്ത് അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞില്ലേ?
ഓക്കെ, അപ്പൊ ഒത്തിരി സന്തോഷം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസം കൂടി ആവട്ടെ.
ശരി ശരി സേതുലക്ഷ്മി.
ഓക്കെ.